നമസ്കാരം. ഉത്തർപ്രദേശിൽ നിന്നുള്ള ചില വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജാണ് അവിടെ നടക്കുന്നത് എന്ന തരത്തിലായി. അതിന്റെ വാർത്തയുടെ യഥാർത്ഥ ചിത്രം നമ്മൾ പരിശോധിച്ചു പോയാൽ അനധികൃതമായിട്ടുള്ള സ്ഥലത്ത് കയ്യേറി അവിടെ അനധികൃത കെട്ടിടങ്ങളൊക്കെ വെച്ചു അവർ കുറ്റകൃത്യത്തിൽ കൂടെ ഏർപ്പെട്ട് കഴിയുമ്പോൾ പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സർക്കാർ തന്നെ അത് കണ്ടെത്തി ആ കെട്ടിടം അങ്ങ് പൊളിക്കാൻ പറഞ്ഞു. അങ്ങനെ ബുൾഡോസർ ഇറങ്ങുന്നത് പൊളിക്കുന്നു. ഇതിനെ പക്ഷേ മതത്തിന്റെ ചേരുവയൊക്കെ ചേർത്തിട്ടാണ് ഇന്ത്യ മുഴുവൻ അവർ വാർത്തയാക്കുന്നത്. അവിടെ യോഗി ആദിത്യനാഥ് ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞാൽ മിക്കവാറും ഏതെങ്കിലും മുസ്ലിം നാമധാരിയുടെയൊക്കെ ആയിരിക്കും വീടോ അല്ലെങ്കിൽ കെട്ടിടമൊക്കെ പൊളിക്കുന്നത്. ഇത് വലിയ വാർത്തയാണ്, രാജ്യം മുഴുവൻ വാർത്തയാവും. എന്നാൽ നമ്മുടെ ഈ കേരളത്തിൽ കോട്ടയ്ക്കൽ അവിടെ ബൈപ്പാസിൻ്റെ അടുത്തുള്ള വഴിയോരത്തുള്ള കടകളാണ് ഈ പൊളിക്കുന്നത്. അത് മുസ്ലിങ്ങളുടെ കടയാണ്, മുസ്ലിം സ്ത്രീകളാണ് അത് നടത്തിക്കൊണ്ടിരുന്നത്. അവർ തന്നെ ഇവരോട് തർക്കിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നോക്കൂ, ഇത് ഇവിടെ എത്രയോ ചാനലുകൾ, നമ്മൾ വിരലെണ്ണാവുന്നേക്കാൾ കൂടുതൽ ചാനലുകളുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള നൂറുകണക്കിന് ചാനലുകളുണ്ട്, സോഷ്യൽ മീഡിയ ചാനലുകൾ ഉൾപ്പെടെ. എത്ര ചാനലിൽ ഇങ്ങനൊരു വാർത്ത നിങ്ങൾ കണ്ടു? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനൽ ഇത് ഉത്തർപ്രദേശിൻ്റെ വാർത്ത പോലെ ഈ പൊടിപ്പും തൊങ്ങലുമൊക്കെ പൊലിപ്പിച്ച് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? എന്തേ ഇന്ത്യയിൽ രണ്ടു തരം നിയമമുണ്ടോ? ഇവിടെയും നടക്കുന്ന അതേ കാര്യം തന്നെയല്ലേ ഉത്തർപ്രദേശിൽ നടക്കുന്നത്? ഉത്തർപ്രദേശിൽ നടക്കുമ്പോൾ മാത്രം അതെന്തോ നിയമപരമായിട്ടല്ല, ഭരണഘടനാ ലംഘനമാണ്, അല്ലെങ്കിൽ യോഗിയുടെ ന്യൂനപക്ഷ പീഡനമാണ് എന്ന തരത്തിൽ അത് ചിത്രീകരിക്കുകയും കേരളത്തിൽ ആയപ്പോൾ അതൊരു ചെറിയ ലോക്കൽ ചാനലിൽ മാത്രമാണിത് വാർത്ത വന്നത്. ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഇത് വാർത്ത പോലും ആയില്ല. എന്തേ മുസ്ലിങ്ങളുടെ കടകളും വീടും എല്ലാം പൊളിക്കുന്ന പിണറായി സർക്കാരിൻ്റെ ബുൾഡോസർ രാജ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വാർത്ത കൊടുക്കാത്തതിൻ്റെ കാര്യം എന്താ? അപ്പോൾ അവർക്ക് സത്യം എന്താണ് എന്നറിയാം. ഇത് നിയമപരമായിട്ട് തന്നെയായിരിക്കും നടന്നത്. അവർക്ക് നോട്ടീസ് കൊടുത്തു കാണും, നോട്ടീസ് പീരീഡ് കാലാവധിയൊക്കെ കഴിഞ്ഞ് കാണും. അവർ പിന്നെയും പോയി കുറേ കെഞ്ചി കാണും, പിന്നെയും സമയം തരണമെന്ന് അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു കാണും. ഏറ്റവും ഒടുവിലായിട്ട് കളക്ടർ ഉത്തരവിടുന്നു, ബുൾഡോസർ ചെല്ലുന്നു, ഇതെല്ലാം പൊളിച്ചു മാറ്റി കളയുന്നു. അത് നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെയാണ് പോയത്. ഇത് തന്നെയല്ലേ ഉത്തർപ്രദേശിൽ ചെയ്യുന്നത്? അപ്പോൾ അവിടെ ചെയ്യുമ്പോൾ മാത്രം ന്യൂനപക്ഷ പീഡനവും ഇവിടെ ചെയ്യുമ്പോൾ മാത്രം മതേതരമാകുന്നത് എങ്ങനെയാണ് മനസ്സിലാവുന്നത്? ഇവിടെയും ഈ ഇരകൾ അതാ എങ്ങനെയാണല്ലോ പറയേണ്ടത്. ആ രണ്ട് വനിതകളെ നമുക്ക് കണ്ടാൽ മനസ്സിലാകും, അവരുടെ വേഷത്തിലും അവരുടെ സംഭാഷണത്തിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ മുസ്ലിം വനിത സ്ത്രീകളാണ്. അപ്പോൾ അവരുടെ കടകളാണ്, അവർക്ക് സാധനം എടുത്തു കൊടുക്കാനുള്ള എടുത്ത് മാറ്റാനുള്ള സമയം പോലും കൊടുത്തില്ല എന്നാണ് അവർ പരാതിപ്പെടുന്നത്. കളക്ടറുടെ ഉത്തരവാണ് എന്ന് അവരോട് തർക്കിക്കുന്നവർ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനൊരു സംഭവം നടന്നിട്ട് നമ്മുടെ മാധ്യമങ്ങളത് വാർത്ത പോലുമല്ല. മുസ്ലിങ്ങളുടെ കടകളാണ് പൊളിച്ചത്, പിണറായി സർക്കാർ ബുൾഡോസർ വെച്ച് മുസ്ലിങ്ങളുടെ കടകൾ പൊളിച്ചു എന്നൊരു വാർത്ത കൊടുത്താലോ? കൊടുക്കില്ല. അത് യോഗിയാണെങ്കിലേ കൊടുക്കത്തുള്ളൂ, ഉത്തർപ്രദേശ് ആണെങ്കിലേ കൊടുക്കത്തുള്ളൂ. അവിടെയും ഇവിടെയും എല്ലാം ഒരേ നിയമമാണ് ഹേ. പക്ഷേ ഒരാൾ ചെയ്യുമ്പോൾ മാത്രം അതിന് മതത്തിൻ്റെ നിറം വരികയും മറ്റൊരിടത്ത് അത് മതേതരമാകുന്നതും എങ്ങനെയാണ്? അപ്പോൾ മാപ്രകളെ, നിങ്ങളാണ് ഈ രാജ്യത്ത് മൊത്തം കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്, നിങ്ങൾ മാത്രമാണ്.
അറിയാതെ പൊളിച്ചതാന്നാ പറഞ്ഞത്. അതിനാദ്യം മറുപടി പറയും. അറിയാതെ പൊളിച്ചെന്നാ സുരേഷ് സാർ പറഞ്ഞത്. കളക്ടർ ഞങ്ങൾ നേരിട്ട് പോയതാണ്. ഇത് പൊളിക്കൂല, അങ്ങക്ക് നടത്താൻ പറ്റൂല എന്നുള്ളത്. ഇത് നിങ്ങൾക്ക് മാറ്റാൻ അവസരം തരാൻ ഞങ്ങൾ.
ഇപ്പൊ കളക്ടറല്ലേ ചെയ്തത്?